79 തൊഴിൽ നിയമങ്ങൾ ചേർത്താണ് ഈ 4 പുതിയ നിയമങ്ങൾ ഉണ്ടാക്കിയത്. ലേബർ കോഡ് എന്ന് പറഞ്ഞാൽ നിയമം തന്നെ, ഇന്ത്യൻ പീനൽ കോഡ് എന്ന് പറഞ്ഞാൽ നിയമമാണല്ലോ, ആക്ട് എന്ന് തന്നെ പറയണമെന്നില്ല. ഇങ്ങനെ ഈ നിയമം ഡ്രാഫ്റ്റ് ചെയ്യുമ്പോൾ നിലവിലുള്ള നിയമങ്ങൾ കൂട്ടിച്ചേർത്ത് ഭേദഗതി ചെയ്തൊരു പുതിയ നിയമം ഉണ്ടാക്കുമ്പോൾ തൊഴിലാളി സംഘടനകളുമായിട്ടൊരു കൂടിയാലോചന നടത്തണ്ടേ? അങ്ങനെ ഒരു മര്യാദ നരേന്ദ്രമോദി ഗവൺമെന്റ് സ്വീകരിച്ചില്ല, ഒരാളോട് ആലോചിച്ചില്ല. ഇന്ത്യയിലെ കുത്തക മുതലാളിമാർ തയ്യാറാക്കി കൊടുത്ത നിർദ്ദേശങ്ങൾ അടങ്ങുന്ന ഒരു നിയമം ഉണ്ടാക്കുക ചെയ്തു. ഈ നിയമം പൂർണ്ണമായും മുതലാളിമാർക്ക് വേണ്ടിയുള്ളതാണ്. അവർക്ക് ബിസിനസ് എളുപ്പമാക്കാൻ, ഡൂയിങ് ബിസിനസ് ഈസി എന്ന് പറയുന്ന ഒരു വാക്ക് നിങ്ങൾ പലയിടത്തും കേട്ടിരിക്കും. വ്യവസായത്തിന്റെ പ്രവർത്തനം സുഗമമാക്കാൻ എന്ന് വെച്ചാൽ തൊഴിലാളികളുടെ പ്രക്ഷോഭങ്ങളോ സമരങ്ങളോ ഒന്നുമില്ലാത്ത സമാധാനപരമായ നടത്തിപ്പ്. അങ്ങനെ വന്നാൽ അവർക്ക് നല്ല ലാഭം ഉണ്ടാക്കാൻ പറ്റും. ഉൽപ്പാദിപ്പിക്കുന്ന സമ്പത്ത് അവർക്ക് മാറ്റിവെച്ച് അവരുടെ സമ്പത്തായി മാറ്റാൻ പറ്റും. തൊഴിലാളികളുടെ ഒരു ശല്യം ഉണ്ടാവില്ല. അങ്ങനെയുള്ളൊരവസ്ഥ, തൊഴിലാളി സംഘടന ഇല്ലാത്ത തൊഴിൽ സ്ഥലങ്ങൾ, ഫാക്ടറികൾ, ഇതാണ് മുതലാളിമാരുടെ സ്വപ്നം. Trade union free work place എന്ന് അവർ പറയുന്നത്. ഈ തൊഴിലാളി യൂണിയനുകളാണ് ഈ പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നത്. ഒരു വലിയ സ്ഥാപനം നടത്തുന്ന ഒരു ഫാക്ടറിയുടെ മുതലാളിയോ മാനേജറോ അവിടുത്തെ തൊഴിലാളികൾ ഒരു സംഘടന രൂപീകരിച്ച് ആവശ്യങ്ങൾ ഉന്നയിച്ചാൽ, കൂലി വർധനവ് അല്ലെങ്കിൽ മറ്റാനുകൂല്യങ്ങൾ, ജോലി സ്ഥിരത, ഇതൊക്കെ ചോദിച്ചാൽ അവരുടെ യൂണിയന്റെ നേതാവ് അവർക്ക് വേണ്ടി സംസാരിക്കാൻ ചെല്ലും, ട്രേഡ് യൂണിയന്റെ നേതാവ്. അപ്പൊ ഈ മുതലാളി പറയാ, ഇവനാരാണ് ഞങ്ങളുടെ കമ്പനി കടന്നു വരാൻ, മുടക്ക് മുതൽ ഞങ്ങളുടേതല്ലേ, ഇവൻ വന്ന് കുഴപ്പമുണ്ടാക്കുകയാണ്, ആര് ഈ ട്രേഡ് യൂണിയൻ ലീഡർ. അപ്പൊ അവർക്കൊരലോസരമാണ്. തൊഴിലാളികൾ മുതലാളി പറയുന്നത് പോലെ അച്ചടക്കത്തോടു കൂടി അടിമയെ പോലെ ജോലി ചെയ്താൽ വലിയ സന്തോഷമാണ്. ഇതാണ് മുതലാളിമാരുടെ സ്വഭാവം. അത് മുതലാളിയുടെ വ്യക്തിപരമായ പ്രശ്നമല്ല, മൂലധനം എന്ന് പറയുന്ന ധനത്തിന്റെ സ്വഭാവമാണ്. മുടക്ക് മുതലിൽ നിന്ന് എത്ര ലാഭം കിട്ടുമെന്നത് മാത്രമാണ് മുടക്ക് മുതലുകാരന്റെ ലക്ഷ്യം. നിങ്ങളാരും ജോലി ചെയ്യണമെന്ന് അവർക്ക് നിർബന്ധമില്ല. ഇന്ന് ജോലിക്ക് പോകുന്ന എ എന്ന തൊഴിലാളി ഇല്ലെങ്കിൽ ബി എന്ന തൊഴിലാളി ഉണ്ടാവും. ഇന്നുള്ള തൊഴിലാളികളെല്ലാം ഫാക്ടറി വിട്ടു പോന്നാൽ വേറെ കുറെ ആളുകളെ അവർക്ക് ജോലിക്കെടുക്കാം. ഈ ജോലിക്കിടയിൽ നിങ്ങൾ മരിച്ചു പോയാലും അവർക്ക് പ്രശ്നമില്ല, നാട്ടിൽ വേറെ തൊഴിലാളികളുണ്ടാവും. അതുകൊണ്ട് ജോലിയെടുക്കുന്ന തൊഴിലാളികൾക്ക് ജോലി സമയം നിർണയിക്കാനോ അവർക്ക് സൗകര്യപ്രദമായി ജോലി ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കാനോ തൊഴിലാളിക്കും കുടുംബത്തിനും ജീവിക്കാനുള്ള വരുമാനം നൽകാനോ ഒരു താല്പര്യമില്ല.
തൊഴിലാളികൾ സംഘടിതരായി ആവശ്യപ്പെടുകയും സമരങ്ങൾ നടത്തുകയൊക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഇന്നത്തെ ആനുകൂല്യങ്ങളെല്ലാം ഉണ്ടായത്. അതും ഈ സമരങ്ങളൊക്കെ നടക്കുന്നിടത്ത്, സമരങ്ങൾ നടത്താൻ സ്വാതന്ത്ര്യമുള്ളിടത്ത്. ഈ നമ്മുടെ നാട്ടിൽ വടക്കേ ഇന്ത്യയിൽ നിന്ന് കുറേ തൊഴിലാളികൾ ജോലിക്ക് വരുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? കുടിയേറ്റ തൊഴിലാളികൾ, മൈഗ്രന്റ് ലേബേഴ്സ് നമ്മൾ പറയും. അതിൽ UP-കാരനുണ്ട്, ബീഹാറുകാരനുണ്ട്, ഒഡീഷക്കാരൻ, ആസാംകാരൻ, ബംഗാളി, ഒരുപാട് ആളുകളുണ്ട്. ഇന്ന് കേരളത്തിൽ ഒരു 25 ലക്ഷത്തിലധികം ഈ മൈഗ്രന്റ് വർക്കേഴ്സ് ഉണ്ടെന്നാണ് ഒരു മതിപ്പ് കണക്ക്. കൃത്യമായ കണക്കൊന്നും പറയില്ല, അവരെ രജിസ്റ്റർ ചെയ്യാനൊന്നും പറ്റില്ലല്ലോ, അവർ വരും പോവും. ആ തൊഴിലാളിക്ക് ഇന്ന് കോഴിക്കോട് നഗരത്തിൽ അവർ എന്തെങ്കിലും ഒരു നാടൻ ജോലിക്ക് വന്നാൽ, വലിയ വിദഗ്ധ ജോലിയൊന്നുമല്ല, സാധാരണ ഒരു ജോലി, ഒരു തോട്ടം വൃത്തിയാക്കാൻ അല്ലെ മുറ്റം ഒന്ന് ക്ലീൻ ചെയ്യാൻ ഒരു ദിവസത്തെ പണിക്ക് വിളിച്ചാൽ കേരളത്തിലെ ഒരു തൊഴിലാളിക്ക് ഒരു ദിവസം എന്ത് കൂലിയാ കൊടുക്കുന്നത് വെച്ചാൽ ആ കൂലി തന്നെ കൊടുക്കുന്നത്, ഒരു വ്യത്യാസമില്ല. 1100 1200 രൂപയാണ് ഇന്നത്തെ ഡെയിലി വേജ്, ഒരു ദിവസത്തെ കൂലി എന്ന് പറഞ്ഞാൽ കോഴിക്കോട്. കേരളത്തിൽ പൊതുവിൽ അതാണ് കൂലി. എന്നാൽ BJP ഭരിക്കുന്ന ബീഹാറിൽ അല്ലെങ്കിൽ മധ്യപ്രദേശിൽ, ഉത്തർപ്രദേശിൽ ഒരു തൊഴിലാളിയുടെ കുറഞ്ഞ കൂലി എത്രയാ? 370 രൂപയാണ്, 400-ൽ താഴെയാണ്. അതുകൊണ്ടാണ് അവരിങ്ങോട്ട് വരുന്നത്. സ്വന്തം നാടും വീടും വിട്ട് ഇവിടെ വന്ന് ജോലി ചെയ്ത് സമ്പാദ്യം ഉണ്ടാക്കി അവർ വീട്ടിലേക്ക് അയക്കുകയാണ്. അവർക്ക് ഇവിടെ ജോലി ചെയ്യുന്നതിന് ഒരു തടസ്സവുമില്ല, ജാതി വിവേചനമില്ല, പ്രാദേശിക വിഭജനമില്ല. എല്ലാ തൊഴിലാളികളെയും പോലെ അവർക്കും തൊഴിൽ ചെയ്യാം, കിട്ടുന്ന വരുമാനം അവർക്ക് നാട്ടിലേക്ക് അയക്കാം. ആ രാജ്യത്താണ് ഗവൺമെന്റ് പുതിയ നിയമം കൊണ്ടുവരുന്നത്, നാഷണൽ ഫ്ലോർ വേജ് 178 രൂപ. അതാണ് കേന്ദ്ര ഗവൺമെന്റ് നിശ്ചയിച്ച കുറഞ്ഞ കൂലി. ഇതൊക്കെ നടപ്പാക്കാനാണ് ഈ നിയമം ഉണ്ടാക്കിയത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കേരളത്തിൽ നമുക്ക് ഇതിനൊക്കെ പിടിച്ചു നിൽക്കാം, നമുക്ക് സംഘടിത ശക്തിയുണ്ട്. ശരിയാണ്, നമുക്ക് സംഘടിത ശക്തിയുണ്ട്. കേരളം എന്ന സംസ്ഥാനത്ത് ഇങ്ങനൊരു ഗവൺമെന്റ് ഉള്ളത് കൊണ്ടല്ലേ നിങ്ങൾക്കുള്ള ഈ ശക്തി. ഈ ഗവൺമെന്റിനെ തന്നെ തകർത്താലോ? ഈ ഗവൺമെന്റിന് ഭരിക്കാനുള്ള പണം കൊടുക്കാതിരിക്കുക, കേന്ദ്രത്തിന്റെ ഫണ്ട് നൽകാതിരിക്കുക. വയനാട്ടിൽ ദുരന്തമുണ്ടായിട്ട് നിരവധി വീടുകൾ തകർന്നു പോയി. പ്രധാനമന്ത്രി നേരിൽ വന്ന് കണ്ടിട്ട് പോലും 5 പൈസ ദുരിതാശ്വാസ പദ്ധതി കൊടുത്തില്ല. കേരളത്തിലായതുകൊണ്ടാ. മറ്റുള്ളിടത്തൊക്കെ ഇഷ്ടം പോലെ വാരിക്കോരി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് കേരള സർക്കാരിനെയും കേരളത്തെയും തകർക്കാനാണ് കേന്ദ്രം ആലോചിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളൊക്കെ ഒരു പരുവത്തിലാക്കി. ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മളിവിടെ ഒത്തുകൂടിയത്.